ആത്മമിത്രം, ആത്മമിത്രം, യേശു
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക് മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം റോമാലേഖനം 8-ാം അധ്യായത്തിലെ 1 തൊട്ട് 25 വരെയുള്ള വാക്യങ്ങൾ ധ്യാനിക്കുകയായിരുന്നല്ലോ. ഇന്നത്തെ ധ്യാനത്തിനായിട്ട് 26 മുതൽ വാക്യഭാഗങ്ങളൂടെ വായിക്കാം. സമയക്കുറവായതിനാൽ വായിക്കുന്നില്ല, നമുക്ക് ധ്യാനിക്കാം. 26 മുതൽ 27 വരെ ഉള്ളത് പ്രാർത്ഥനയുടെ ആഴമായ സത്യമാണ്. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ വായനക്കാരെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കഷ്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി ദൈവസന്നിധിയിൽ ഹൃദയം പകരുന്ന അനുഭവം എങ്ങനെയായിരിക്കണം? പ്രശ്നങ്ങൾ കൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. ഹന്ന തൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ ദൈവസന്നിധിയിൽ ഹൃദയം പകർന്നതായി നാം 1 ശമൂവേൽ 1-ാം അധ്യായത്തിൽ വായിക്കുന്നു. അവിടെ അധരം അനങ്ങിയതല്ലാതെ ശബ്ദമൊന്നും പുറത്തു വന്നില്ല. ഹൃദയം ദൈവസന്നിധിയിൽ പകരുകയായിരുന്നു. പ്രാർത്ഥന ദൈവം കേട്ടു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. സങ്കീർത്തനം 34:18. പരിശുദ്ധാത്മാവ് നമുക്കായി പക്ഷവാദം ചെയ്യുന്നു. എന്നാൽ ആത്മാവ് വിശുദ്ധന്മാർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷവാദം ചെയ്യുന്നതുകൊണ്ട് ആത്മാവിൻ്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. യേശു കർത്താവും നമുക്കായി പക്ഷവാദം ചെയ്യുന്നു. അതുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാകും? ഓരോരുത്തരും മനസ്സിലാക്കേണ്ടിയ കാര്യമാണിത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിക്കുന്നു. ദൈവമക്കളെക്കുള്ള വാഗ്ദത്തമാണിത്. യഥാർത്ഥത്തിൽ നാം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ അതോ ലോകത്തെയാണോ സ്നേഹിക്കുന്നത്? ചിന്തിക്കാം. പ്രശ്നങ്ങൾ കൂടെ കടന്നു പോകുമ്പോൾ നാം തളർന്നു പോകാനല്ല, വചനത്തിലൂടെ ദൈവത്തെ മനസ്സിലാക്കി അവനിൽ വിശ്വസിച്ച് ആശ്രയിച്ച് മുമ്പോട്ട് പോകാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അടുത്ത വാക്യം, തൻ്റെ പുത്രനോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. ഇത് already appointed us to be like his son. നമ്മളെ ദൈവം അതിനാണ് രക്ഷിച്ചത്, തൻ്റെ പുത്രനോട് അനുരൂപരാകുവാൻ. യേശു കർത്താവിനെ പോലെ ആകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്ക് ചിലപ്പോൾ മനസ്സിലാകുകയില്ല, നാളുകൾ കഴിയുമ്പോൾ അറിയും. നമ്മെ അവൻ ചെത്തും മനയും ഒരുക്കും. അവൻ്റെ സന്നിധിയിൽ താണിരിക്കാം. നമ്മെക്കുറിച്ച് ദൈവം നമ്മെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്.
വിളിച്ചവരെ നീതീകരിച്ച് നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. നമ്മുടെ രക്ഷ യാദൃശ്യമല്ല. ലോകസ്ഥാപനത്തിന് മുമ്പേ തീരുമാനിച്ചാണ്. നിത്യതയിലേക്ക് നമ്മെ ഒരുക്കുകയാണ്. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ദൈവം തിരഞ്ഞെടുത്തവനെ ആർ കുറ്റം വിധിക്കും? ദൈവം നീതീകരിച്ചവന് ശിക്ഷ ആർ വിധിക്കും? യേശുക്രിസ്തു എല്ലാവർക്കും വേണ്ടി മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ. അവൻ്റെ മരണപുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനെ ആർ കുറ്റം വിധിക്കും? യേശു കർത്താവ് നമുക്കായി ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും നമുക്കായി പക്ഷപാതം ചെയ്യുകയും ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ ആർ വേർപിരിക്കും? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ സകലവും നമുക്ക് എതിരായി വന്നാലും അവൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കും വേർപെടുത്തുവാൻ കഴിയില്ല. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിനൊക്കെയും പൂർണ്ണജയം പ്രാപിക്കുന്നു. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നമ്മെ വേർപിരിക്കാൻ കഴിയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. എത്ര വലിയ ഉറപ്പാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത്. ഇന്ന് നാം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ആയി ദൈവമക്കളെ കൊന്നു മുടിക്കുന്നത് കാണുന്നു. എന്നാൽ അവർ ഒരു കാരണവശാലും യേശു കർത്താവിനെ തള്ളിപ്പറയാൻ തയ്യാറല്ല. അവർ ആരെ വിശ്വസിച്ചിരിക്കുന്നെന്നറിഞ്ഞ് മരണത്തിന് മുമ്പിൽ തലകുനിക്കുന്നില്ല. എത്രയോ പേരാണ് രക്തസാക്ഷികളായി മരിക്കുന്നത്. വലിയൊരു ഉണർവുണ്ടാകാനേ പ്രാർത്ഥിക്കാം. ഉപദ്രവിക്കുന്നവർക്കായും പ്രാർത്ഥിക്കാം. ഈ അധ്യായം തുടങ്ങുന്നത് യേശുക്രിസ്തുവിലുള്ളവർക്കൊരു ശിക്ഷാവിധിയുമില്ല. അവസാനിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ ആർ വേർപിരിക്കും? ആർക്കും കഴിയില്ല എന്നത് ഉറച്ചിരിക്കുന്ന അനുഭവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഈ സ്നേഹത്തിൽ നിന്ന് ഈ സ്നേഹത്തിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. ദൈവം സ്നേഹത്താൽ ഹൃദയം നിറയ്ക്കുമാറാകട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.